Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് വിഷുവാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സൗഭാഗ്യവും സമ്പത്ത് സമൃദ്ധിയൊക്കെ തന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കാൻ അത് ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വർഷം മുഴുവൻ നിങ്ങൾക്ക് സന്തോഷവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകട്ടെ. അതിനുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക്, അത് നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ആ ഒരു മനസ്സും ഒക്കെ നിങ്ങൾക്ക് തരട്ടെ ദൈവം. അപ്പം നമുക്ക് നോക്കാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസത്തെ എനർജി എന്താണ്. ടു ഓഫ് വാൻഡ്സ് ആണ്, സിക്സ് ഓഫ് വാൻഡ്സ്, ഒരു ഡബിൾ കാർഡ് വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, എംപ്രസ് ആണ്, ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്, സെവൻ ഓഫ് വാൻഡ്സ്, സ്ട്രെങ്ത് ആണ് വന്നത്. Bottom of the deck ace of cups ആണ്. ഇപ്പോൾ നല്ലൊരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. പോസിറ്റീവാണ്. ഈ വർഷം മുഴുവൻ ഭൂരിഭാഗം സമയവും നിങ്ങൾക്ക് ആ ഒരു അങ്ങനെ തന്നെ ഇരിക്കാൻ പറ്റട്ടെ. അതിനുള്ള സാഹചര്യവും ദൈവം ഉണ്ടാക്കട്ടെ. മൂവിങ് ആണ്. ടെംപ്റ്റേഷൻ, അതാണ് ഡബിൾ കാർഡ് വന്നതിൻ്റെ കാര്യം. ഡബിൾ ഒരു ടെംപ്റ്റേഷനാണ്. Harvest, hope, heartache and loss, bottom of the deck emotion loss. കുറച്ച് നിങ്ങൾക്കൊരു പേടിയാണ്. കാരണം ലാസ്റ്റ് ഇയർ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ ടെൻഷൻ അടിച്ചൊരു സമയമായിരിക്കാം. ഒരു ഭയങ്കര വിഷമത്തിലിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രശ്നങ്ങളുണ്ടായ സമയവും കഴിഞ്ഞ വർഷമായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഭയമുണ്ട്. ഇപ്പം പുതിയ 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 വർഷമാണ്, വിഷു ആണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊരു ഭയമുണ്ട്, ഇനി കഴിഞ്ഞ വർഷത്തെ പാറ്റേൺ തന്നെ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ഭയമാണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ടൊരു ചെറിയ ടെൻഷനുണ്ട്, ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ഒരു കൺഫ്യൂഷനുണ്ട് എന്ന് കാണുന്നുണ്ട്. സിക്സ് ഓഫ് വാൻസും എയ്റ്റ് ഓഫ് വാൻസും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ ഒരു ടെംപ്റ്റേഷനുണ്ട്. അതാണ് ഡെവിൾ കാർഡും വന്നിട്ടുണ്ട്, ടെംപ്റ്റേഷൻ എന്ന് പറയുന്നൊരു കാർഡും ഉണ്ട്. ഇപ്പോൾ എന്തോ ഒരു കാര്യം നിങ്ങളെ പ്രലോഭിപ്പിക്കുന്നുണ്ട്, അതെന്താണെന്ന് നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പോൾ ഇത് കാണുന്ന കുറേയധികം ആൾക്കാർക്ക് ഈ ഒരു കാര്യം ഉണ്ടായിരിക്കാം. എന്തോ ഒരു പ്രലോഭനം, കാരണം മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു നെഗറ്റീവ് നിങ്ങളെ പിടിച്ചു വലിക്കുന്നുണ്ടായിരിക്കാം. അതായിരിക്കും ടെംപ്റ്റേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഭയങ്കര സുഖം കണ്ടെത്തുന്നു എന്നുള്ളതാണ്. കംഫർട്ടബിൾ ആണ്, നിങ്ങളുടെ കംഫർട്ട് സോണാണ് ആ ഒരു ടെംപ്റ്റേഷൻ. അപ്പോൾ അത് നിങ്ങൾ അതിന്ന് പുറത്ത് കടക്കണം എന്ന് മൂവിങ് ഓൺ വന്നിട്ടുണ്ട് ഇവിടെ. അതാണ് നിങ്ങൾക്ക് മൂവിങ് ഓൺ വന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു മെസ്സേജ് അത് തന്നെ ആയിരിക്കാം. ചിലപ്പോൾ ചില റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് സന്തോഷവും സുഖമൊക്കെ കണ്ടെത്തുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കറിയാം അത് ശരിയല്ല, നിങ്ങൾക്കത് മുന്നോട്ട് പോയാൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾക്കറിയാമായിരിക്കാം. പക്ഷേ എന്ത് തന്നെ ആയാലും അത് നിങ്ങളുടെ കംഫർട്ട് സോണാണ്. നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം അവിടെ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണ്. പക്ഷേ അതിൽ ഒരുപാട് പ്രലോഭനങ്ങൾ അതിലുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഹാബിറ്റുകളായിരിക്കാം ഇത്, ഈ ടെംപ്റ്റേഷൻ വരുന്നത്, ഈ ഡബിൾ കാർഡ് വന്നത്. നിങ്ങൾ നിർത്തേണ്ടുന്ന എന്തോ ഒരു ഹാബിറ്റുണ്ട്. ചിലപ്പോൾ ഈ ഒരു ഹാബിറ്റ് നിർത്തണം എന്ന് നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കാം. ഇനി മുതൽ ഞാൻ ആ ഹാബിറ്റ് ഇല്ല, വിഷുവാണ്, അപ്പോൾ ഇന്നേ ദിവസം ഞാനത് മതിയാക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു കാർഡ് കിട്ടിയത്. എംപ്രസും ഹൈ പ്രീസ്റ്റസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സോൾ ലെവലിലാകട്ടെ, നിങ്ങൾ മെറ്റീരിയൽ ലൈഫിലാകട്ടെ, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങൾ അച്ചീവ് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ എംപ്രസ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഫുൾഫിൽമെൻ്റ് ആണ്. അത് ഫിനാൻഷ്യലി ആകട്ടെ ഇമോഷണലി ആകട്ടെ നിങ്ങൾ ഫുൾഫിൽ ചെയ്യുന്ന ഒരവസ്ഥയാണെന്ന് കാണുന്നുണ്ട്. എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. ഹൈ പ്രീസ്റ്റസും സെയിം ആണ്. നിങ്ങൾ ശരിക്കും ഒരു സ്പിരിച്വൽ ആ ഒരു പാത്തിലാണ്, ആ ഒരു കണക്ഷൻ ശരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ സ്പിരിച്വലിയും മെറ്റീരിയലിയും നിങ്ങൾ ശരിക്കും ആ ഒരു ബാലൻസ് ആകുന്ന ഒരു സമയമാണ്. അപ്പോൾ അല്ലെങ്കിൽ ആ ഒരു ബാലൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കാം. കാരണം നിങ്ങൾ ഒന്നുകിൽ ഇത് മെഡിറ്റേഷനോ പ്രാർത്ഥനകളോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൂടുതൽ ചെയ്ത് നിങ്ങളുടെ ആ ഒരു വഴിയെ നിങ്ങൾ പോകുന്നുണ്ടായിരിക്കാം. പിന്നെ സെവൻ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സെവൻ ഓഫ് വാൻഡ്സ് കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ട്. സ്ട്രഗിൾ ഉണ്ടെങ്കിലും നിങ്ങൾ ശരിക്കും പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളതാണ്. സ്ട്രെങ്തും വന്നിട്ടുണ്ട്. അപ്പം എത്ര സ്ട്രഗിൾ ഉണ്ടെങ്കിലും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങൾ അതിനുള്ള സ്ട്രെങ്ത് ഉള്ള ആൾക്കാരാണ് എന്നുള്ളതാണ്. ശത്രുക്കൾ നിങ്ങളത്രയും ബല ഉള്ള ആൾക്കാരല്ല. ശത്രുക്കളുണ്ടാകാം ഒരുപാട്, പക്ഷെ നിങ്ങൾ അത്രയും ഒരു ബലമില്ല എന്നാണ് കാണുന്നത്. പിന്നെ ഏസ് ഓഫ് കപ്സ് ആണ്. ഒരു പുതിയ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകാം. പിന്നെ പുതിയ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ടാകാം. നിങ്ങൾ നിങ്ങളെ സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം നമുക്ക് നമ്മളെ തന്നെ ഒരുപാട് സ്നേഹിച്ച് കഴിയുമ്പോൾ മറ്റൊരാൾ നമ്മളെ സ്നേഹിക്കണം എന്ന് നമുക്കൊരു തോന്നൽ ഉണ്ടാവില്ല. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്ന് കാണുന്നുണ്ട്. പിന്നെ ഡിസ്കണ്ടൻസ് ആൻഡ് ബോർഡം വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങളെ പാസ്റ്റിലെ ആ ഒരു ഓർമ്മകൾ വിചാരിച്ചൊന്ന് ഒരു ടെൻഷൻ ഉണ്ട് എന്ന് കാണുന്ന ഒരു ബോർ ആണ് നിങ്ങൾക്ക്, അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ട്. കാരണം ചില കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ അങ്ങനെ ശരിക്കും അതാണ് ഇതിൽ ടു ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് തന്നെ വിചാരിച്ചിട്ടും അത് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക്. അത് റിലേഷൻഷിപ്പ് ആകട്ടെ കരിയർ ആകട്ടെ, നിങ്ങൾ ഒരുപാട് എഫേർട്ട് അതിന് ഇട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ എത്ര എഫേർട്ട് ഇട്ടിട്ടും ആ ഒരു കാര്യത്തിന് മാത്രം മൂവ്മെൻ്റ് ഇല്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കുറച്ചൊരു നിരാശ ഉണ്ട് എന്നും കാണുന്നുണ്ട്. മെറ്റീരിയൽ ഹാർവെസ്റ്റ് ആണ്. നിങ്ങൾ ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ എഫേർട്ട് എടുത്താൽ നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വരും. അപ്പം ഇന്നേ ദിവസം നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ, ചിലപ്പോൾ ഡ്രസ്സാകാം, ചിലപ്പോൾ കാശാകാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഇന്ന് ആരെങ്കിലും ഗിഫ്റ്റായിട്ടെങ്കിലും തരും. അല്ലെങ്കിൽ നിങ്ങളൊന്ന് പുതിയൊരു ഡ്രസ്സ് വാങ്ങിക്കുകയോ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വാങ്ങിക്കുകയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കിട്ടുകയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ഹോപ്പാണ്, അപ്പോൾ പ്രതീക്ഷയാണ്. പൊതുവേ അതങ്ങനെയാണല്ലോ. നമുക്ക് വിഷു എന്നൊക്കെ പറയുമ്പം നമ്മളുടെ ഈ വർഷം മുഴുവൻ നല്ലതായിരിക്കണം എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും. അപ്പോൾ അങ്ങനെ പ്രതീക്ഷയുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. പ്രതീക്ഷയോടെ ഇരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ കുറച്ച് മാനസികമായൊരു ടെൻഷനുണ്ട്. ലാസ്റ്റ് ഇയർ പോലെ അല്ലെങ്കിൽ കഴിഞ്ഞ വിഷു പോലെ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടും പല കാര്യങ്ങളും നടക്കാതെ ആകുമോ എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നേടിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ഈ ഒരു വിഷു മുതൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു ടൈമാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് വിഷു അല്ലേ, നമുക്ക് ഭഗവാന്റെ ഒരു അഡ്വൈസും കൂടി നമുക്ക് നോക്കാം. ഇത് എൻഡാണ്. ചില കാര്യങ്ങൾ നിങ്ങളുടെ അതാണ് മൂവിങ് ഓണും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ ചില കാര്യങ്ങൾ എൻഡായി എന്നുള്ളതാണ്. കാരണം അത് നിങ്ങൾ ചിലപ്പം മനഃപൂർവ്വം എൻഡാക്കിയതായിരിക്കാം, ഈ ഒരു ടെംപ്ടേഷനൊക്കെ ആയിരിക്കാം നിങ്ങൾ എൻഡാക്കിയത്. അപ്പോൾ എന്തോ ഒരു കാര്യം എൻഡാക്കണമെന്ന് നിങ്ങൾ വിചാരിച്ചു, അത് എൻഡാക്കി. അത് ഈ പുതുവർഷത്തിൽ തന്നെ തുടങ്ങാമെന്നും നിങ്ങൾ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. ട്രൂ ഡിവോഷൻ ആൻഡ് ഫെയ്ത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും ആത്മാർത്ഥമായി നിങ്ങൾ വിശ്വസിച്ചാൽ, ആ ഒരു ഡിവോഷൻ ഉണ്ടെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും എന്ന് തന്നെയാണ് കാണുന്നത്. പ്യൂരിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ശരിക്കും ഈ ഇതുവരെ കടന്നു വന്നതിലുപരി നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു പ്യൂരിറ്റി വേണം, അല്ല അങ്ങനെ ചിന്തിക്കുക, ശരിക്കും പ്യുവറായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് ശരിക്കും ദൈവം കാണും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് കുറേ കാര്യങ്ങൾക്ക് നിങ്ങളിൽ തന്നെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാമെന്ന് എന്തായാലും വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. ബിലീഫാണ്. ദൈവത്തിൽ വിശ്വസിച്ച് നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. ദൈവം നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങളിലേക്ക് എത്തിക്കും. ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ വിഷുവായിട്ട് നിങ്ങൾ കൂട്ടുകാരൊക്കെ കൂടി എന്തെങ്കിലും പാർട്ടിയോ ഒന്ന് പുറത്ത് പോവോ അല്ലെങ്കിൽ ഒന്ന് വിഷുവായിട്ടൊന്ന് കാണണം എന്ന് വിചാരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതാണ്. ഇന്നെന്തായാലും കൂട്ടുകാരെ കാണാൻ നിങ്ങൾ കുറച്ച് പേരെങ്കിലും അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ നമുക്കിന്ന് ഈ ഒരു ബുക്ക് ഓഫ് ആൻസേഴ്സിൽ നിന്ന് നമുക്കൊരു ആൻസർ എടുക്കാം. അപ്പം നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്ന് നിങ്ങളൊന്ന് ചോദിക്കുക. അപ്പോൾ അത് ഈ ബുക്ക് ഓഫ് ആൻസേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കിട്ടും.
The answer is in your backyard എന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങളുടെ ബാക്ക് യാർഡിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അത് വേറെ എങ്ങും നിങ്ങൾ ചിലപ്പോൾ നമ്മളുടെ മുറ്റത്ത് ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾ തിരയുന്നത് നിങ്ങളുടെ മുറ്റത്തുണ്ട്. അപ്പോൾ അത് വേറെങ്ങും പോകണ്ട എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചാൽ ഇത് പുറത്തെങ്ങും പോകേണ്ട ആവശ്യമില്ല, നിങ്ങളിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മുറ്റത്ത് തന്നെ അതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും വീണ്ടും വീണ്ടും ഒരു ഹാപ്പി വിഷു.